Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് നമ്മുടെ കുക്കറിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മട്ടൺ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മട്ടൺ പീസെല്ലാം നല്ല ജ്യൂസി ആയിട്ടുള്ളതാണ്, വേറൊരു ലെവൽ ടേസ്റ്റാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് സവാള വറുത്ത് വരുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതെല്ലാം വറുത്തെടുക്കുന്നുണ്ട്. കുക്കറിലിട്ട ഒരു കിലോന് മട്ടനിലേക്ക് വറുത്ത സവാളയും കുരുമുളകും മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, ഇലയും മല്ലിയിലയും തൈരും അരക്കപ്പ് തേങ്ങാപ്പാൽ അതെല്ലാം കൂട്ടി വേവിച്ചിട്ടെടുക്കലാണ്.
പുതിന
മട്ടൺ വേവിച്ചിട്ടിട്ട് അതിൽ നിന്ന് കുറച്ച് ഗ്രേവി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നെയ്യും ഡാൽഡയും ചൂടാക്കിയിട്ട് അതിലേക്ക് സവാളയും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ചെറുനാരങ്ങയും ആവശ്യത്തിനുള്ള സ്പൈസസും ചേർത്ത് കൊടുത്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അരി ഇട്ട് കൊടുക്കുക. ഒരു കപ്പിന് ഒന്നര കപ്പ് ആ രീതിയിലാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. അങ്ങനെ നെയ്ച്ചോറ് റെഡിയാക്കി. പിന്നെ നേരത്തെ മസാല ആക്കി അതേ കുക്കറിൽ തന്നെ ദമ്മിട്ടിട്ട് എടുക്കലാന്ന്. രണ്ട് ലെയറായിട്ട് ചോറിട്ടിട്ട് ദമ്മിട്ടിട്ട് എടുക്കലാന്ന്. ഒരു പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള മട്ടൻ ബിരിയാണി റെഡിയായി.
അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. Bye.